അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാതൃത്വം 2 നാളുകൾക്ക് മുമ്പ് നമ്മൾ മാതൃദിനം ആചരിച്ചു. നല്ലതാണ്. പക്ഷെ പലപ്പോഴും ആ മാതൃദിനത്തിൽ അത് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് നാളുകൾക്കിപ്പുറം തന്നെ മറ്റൊരു മാതാവിൻ്റെ വേദനിപ്പിക്കുന്ന, മാതാവിൻ്റെ എന്ന് പറഞ്ഞാൽ പേരുകൊണ്ട് മാതാവാവില്ല എന്ന അർത്ഥത്തിലേക്ക്, മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാതാവായിരിക്കണം. ഞാനിപ്പോൾ പറയുന്നത് നമുക്കറിയാം, 2 ദിവസങ്ങൾക്കപ്പുറം 3.5 വയസ്സുള്ള ഒരു പൊന്നുമോൾ, കല്യാണി എന്ന പേരുള്ള പൊന്നുമോൾ, ആ മകളെ ഒരു മാതാവ്, മാതാവ് എന്ന് ഞാൻ പറയില്ല, ഒരു സ്ത്രീ ജന്മം പൂണ്ട അല്ലെങ്കിൽ സ്ത്രീ രൂപം പൂണ്ട ഒരു അസുര ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനും പല ആൾക്കാരും വരും. എന്ത് തന്നെയായാലും പറയാതിരിക്കാൻ വയ്യ. ആ 3.5 വയസ്സുള്ള കുഞ്ഞിനെ പുഴയിലേക്ക് ചാടി അതിനെ കൊന്നുകളയണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം വേദന ആ കുഞ്ഞ് അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പം അതിന് ന്യായീകരണം വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ചെറിയ അച്ഛൻ വല്ലാതെ പീഡിപ്പിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന്. 3.5 വയസ്സിലുള്ള കുഞ്ഞു മോളോട്, ആ ഒരു കുഞ്ഞിനോട് എന്ത് വികാരമാണ് ഈ ജന്തുവിന് ചെറിയച്ഛൻ എന്ന് പറയുന്ന, ചെറിയച്ഛൻ എന്ന് പറയാൻ പറ്റില്ല, ഈ നികൃഷ്ടമായ ഈ ജീവിക്ക് തോന്നിയത് എന്ന് പലപ്പോഴും ആലോചിച്ച് പോവാണ്. നമ്മുടെ നാട് അങ്ങനെയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാട് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിയമം അങ്ങനെയാണല്ലോ. ഈ നിയമം മാറാത്ത കാലത്തോളം ഒന്നിനും സുരക്ഷിതമല്ല എന്ന ഒരു വലിയൊരു പാഠം കൂടി ഇതിൽ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ പോലും നമ്മുടെ മക്കൾക്ക് സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയൊരു ആപൽക്കരം, അതിനേക്കാൾ വലിയൊരു ദയനീയാവസ്ഥ ഇനി എന്തിന് ഉണ്ട്? നമ്മൾ ആലോചിക്കണം. അത് എന്തു ആയിക്കോട്ടെ, ഏതായാലും ഇനി അങ്ങനെ തന്നെയാണെങ്കിലും നിങ്ങൾ നോക്കി, ന്യായീകരണങ്ങൾ പലതും ഉണ്ടാവും. ഒരു പക്ഷേ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ അമ്മ, ഈ മാതാവ് എന്ന് പറയുന്ന സ്ത്രീയെയും ഒരു പക്ഷേ ഇവൻ പീഡിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉള്ളുകള്ളി ഉണ്ടാകും. അല്ലാതെ സ്വന്തം ഒരു കുഞ്ഞിനെ ഇങ്ങനെ കൊലപ്പെടുത്തണമെങ്കിൽ ആ ഉള്ളിൽ എന്ത് മാതൃത്വമാണുള്ളത്? ആലോചിക്കാൻ പോലും വയ്യ.
അല്ലേ? നിങ്ങൾ കണ്ടു നോക്കിയേ. പിന്നെ അത് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ പലതും ഉണ്ടാവും. വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്. ദിനം പ്രതി ഓരോ ദിവസം കഴിയുന്നതോറും നമ്മൾ നാട് ഏത് രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയപ്പാടാണ്. ഇവിടുത്തെ നിയമപാലകർ ഇത് ഇത്രയെല്ലാം സംഭവിച്ചിട്ടും അനുസൃതമായ ഒരു നിയമം അല്ലെങ്കിൽ ഒരു ശിക്ഷാ നിയമം ഇന്നവരെ കൈക്കൊള്ളാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ എന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ മറ്റൊരു രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി, മാതൃത്വം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനേക്കാൾ സുരക്ഷിതമായ ഒരു കുഞ്ഞ് തെരുവിൻ്റെ റാണിയായിക്കൊണ്ട് പോവുക. ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ, ഈ ഒരു രംഗം കാണുമ്പോൾ അറിയാതെ ആലോചിച്ച് പോവുകയാണ്. ബുദ്ധിയുള്ള ഇരുകാലി മൃഗങ്ങളെ ഇരുകാലിയേക്കാൾ ഏറ്റവും സേഫാണ് ഈ ബുദ്ധിയില്ലാത്ത മിണ്ടാപ്രാണികളായ ഈ നാൽക്കാലി മൃഗങ്ങൾ. ഇവർക്ക് പിന്നെയും വിശ്വസിക്കാൻ പറ്റും, കൊണ്ട് നടക്കുന്നൊക്കെ നിങ്ങൾ. അമ്മ എന്ന പേരിന് അർഹപ്പെടാത്ത ആ സ്ത്രീയേക്കാൾ ഏറ്റവും നല്ലത് ഈ കുരുന്നുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് ഈ മുണ്ടാപ്രാണികളായ തെരുവുള്ള ഈ നാൽക്കാലി മൃഗങ്ങളെയാണ്. നോക്കി, ഒരു രാജാവിനെ പോലെ, ഒരു രാജ്ഞിയെ പോലെ, തെരുവിൻ്റെ രാജ്ഞിയെ പോലെ, റാണിയെ പോലെ കൊണ്ട് നടക്കുകയാണ്. ഈ രണ്ട് ചിത്രങ്ങൾ നമ്മൾ കൂട്ടി വായിക്കണം. നമ്മുടെ ലോകം എത്രത്തോളം അധഃപതിച്ചു. ഈ രണ്ട് ചിത്രവും നമ്മൾ കാണുമ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യർ എന്ന് പറയുന്ന സാധനം, ബുദ്ധിയും വിവേകവും വിചാരവും വികാരവും എല്ലാം ഉള്ള മനുഷ്യർ എന്ന് പറയുന്ന സാധനം. ഈ കല്യാണി എന്ന് പറയുന്ന മോളോട് നമ്മളിതിൻ്റെ പിന്നിൽ ഇനി നമ്മളെല്ലാം ചെയ്യുന്നൊരു കാര്യം തരൂ, മോളെ മാപ്പ്, അല്ലെങ്കിൽ കുഞ്ഞെ മാപ്പ്. ശരിയാണ്, നമുക്കതേ ഇനി പറയാനുള്ളൂ. പക്ഷേ കഴിഞ്ഞിട്ട് നമ്മൾ മാപ്പ് പറയുന്നതിനേക്കാൾ അപ്പുറം ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നിയമത്തിൻ്റെ സാധ്യതകളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്താൻ കഴിയുക, അതാണ് ചെയ്യേണ്ടത്. ഒരു കുഞ്ഞുങ്ങളും ഇനി ഇങ്ങനെ ബലാത്കാരമായി പീഡിപ്പിക്കപ്പെടാനോ അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, ഈ 3.5 വയസ്സുള്ള മോളോട് എന്ത് വികാരമാണ് ആ നാറി പരനാറിക്ക് തോന്നിയത് എന്നാലോചിക്കുമ്പോൾ ഉള്ളു പടക്കുകയാണ്. അവനെയൊക്കെ വെച്ചേക്കാൻ പാടുണ്ടോ? ഒരു കോടതിക്കും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കോടതി എന്ന് പറയുന്നത് ജനങ്ങളാണ്, പ്രജകളാണ്. ജനങ്ങൾ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കണം. തെരുവ് പട്ടികൾക്ക് മുമ്പിലേക്ക് ഇട്ട് വലിച്ചെറിയുന്ന പോലെ ഇങ്ങനെയുള്ള കാമാത്രരായ ഇത്തരമുള്ള പൈശാചിക ബാധയേറ്റ ഇങ്ങനെയുള്ള പിശാചുക്കളെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ പറയണം, ഇതല്ലേ ശരി? ആ 3.5 വയസ്സുള്ള കല്യാണി മോളെന്ന് പറഞ്ഞ ആ മോള്, ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉള്ളിൽ തട്ടി ഒന്നേ പറയാനുള്ളൂ, മോളെ മാപ്പ്. ഇത് പറയാൻ കഴിയും. കുഞ്ഞെ മാപ്പ്, നമുക്കിത് പറയാൻ പറ്റും. നാളെ ഒരു മക്കൾക്കും ഇങ്ങനെ ഒരു ഗതികേട് വരാതിരിക്കട്ടെ, നിയമം അതിന് മാത്രം സുശക്തമാവട്ടെ എന്ന് പ്രത്യാശിക്കാം. ഭാവിയിലെങ്കിലും അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.